നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാനിലുള്ള ഇന്ത്യൻ പ്രവാസികൾക്കായി ഈ മാസം ജൂൺ 27-ന് ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നു. പ്രവാസികൾക്ക് ഇന്ത്യൻ സ്ഥാനപതിയെ നേരിൽ കണ്ട് പരാതികൾ അറിയിക്കാം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയിൽ വെച്ചാണ് ഓപ്പൺ ഹൗസ്. വൈകുന്നേരം 4 മണിക്ക് അവസാനിക്കുമെന്ന് ഇന്ത്യൻ എംബസി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് 98282270 എന്ന നമ്പറിൽ ഓപ്പൺ ഹൗസ് സമയം പരാതി ബോധിപ്പിക്കാൻ കഴിയുമെന്നും എംബസിയുടെ അറിയിപ്പിൽ പറയുന്നു. ഒമാനിൽ വ്യാവസായിക മേഖലയിലെ കെട്ടിടത്തിൽ തീപിടുത്തം. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിൽ ഗാല വ്യാവസായിക മേഖലയിലാണ് തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിലുണ്ടായിരുന്ന 80 പേരെ ഒഴിപ്പിച്ചു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. സിവിൽ ഡിഫൻസ്, അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി തീയണച്ചു. ദുബായ് ക്രോക്കഡൈൽ പാർക്കിലേക്ക് 11 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം അനുവദിച്ചു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് സൗജന്യ പ്രവേശനം. നിലവിൽ ദുബായ് ക്രോക്കഡൈൽ പാർക്കിലേക്ക് ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് 95 ദിർഹവും കുട്ടികൾക്ക് 75 ദിർഹവുമാണ്. 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വർഷത്തിൽ സൗജന്യ പ്രവേശനവുമുണ്ട്. പ്രവാസി മലയാളി കുവൈത്തിൽ മരിച്ചു. കാസർഗോഡ് ബേക്കൽ സ്വദേശി അറഫാത്താണ് മരിച്ചത്. ജോലിസ്ഥലത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കനത്ത ചൂടിനിടെ UAE-യിൽ ചിലയിടങ്ങളിൽ മഴ പെയ്തു. അലൈനിലെ ഖദം അൽ ഷിർക്ക്, ഷാർജയിലെ അൽ ദൈദ്, ന്യൂ കോർഫക്കാൻ റോഡ് എന്നിവിടങ്ങളിലാണ് ഇന്നലെ ഞായറാഴ്ച ഭേദപ്പെട്ട മഴ ലഭിച്ചത്. ഖദം അൽ ഷിർക്കിൽ മഴയോടൊപ്പം ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നുവെന്ന് UAE കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ത്യയിലെ മൺസൂൺ സീസണിന്റെ പ്രതിഫലനം എന്ന നിലയിലാണ് ഇത്തരം മഴ ലഭിക്കുന്നത്. മധ്യവേനൽ അവധിക്ക് UAE-യിലെ സ്കൂളുകൾ 28-ന് അടയ്ക്കും. പ്രവാസി ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി പേർ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വേനലിനും പഠനച്ചൂടിനും താൽക്കാലിക വിരാമമിട്ടാണ് സ്കൂളുകൾ വെള്ളിയാഴ്ച അടയ്ക്കുന്നത്. അധ്യാപകർ ജൂലൈ 5 വരെ തുടർന്ന് മറ്റു ജോലികൾ പൂർത്തിയാക്കണം. ഓഗസ്റ്റ് 26-ന് സ്കൂളുകൾ തുറക്കും. നിയമലംഘകർക്ക് മാത്രമല്ല, നിയമം ലംഘിക്കാൻ പ്രേരിപ്പിക്കുന്നവർക്കും UAE-യിൽ തടവും പിഴയും ശിക്ഷയുണ്ടായിരിക്കും. ജയിൽ ശിക്ഷയും 5 ലക്ഷം ദിർഹം വരെ പിഴയും ഉണ്ടാകുമെന്ന് UAE public prosecution പൊതുജനങ്ങൾക്ക് വീണ്ടും മുന്നറിയിപ്പ് നൽകി. രാജ്യത്തെ ഏറ്റവും പുതിയ നിയമനിർമ്മാണങ്ങളെക്കുറിച്ചുള്ള അവരുടെ അവബോധം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള പബ്ലിക് പ്രോസിക്യൂഷന്റെ നിരന്തര ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മുന്നറിയിപ്പ്. മുൻ പ്രവാസി യുവാവ് നാട്ടിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ഇരവിപേരൂർ വള്ളംകുളം പ്രിയമഹൽ പ്രദീപ് നായരെയാണ് പൂവപ്പുഴ കടവിൽ കാണാതായത്. പ്രദീപിന്റെ പിതാവ് KG Somasekharan Nair ഇന്നലെ പുലർച്ചെ 2:15-ന് വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മരിച്ചിരുന്നു. ഇന്ന് സംസ്കാരം നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾക്കായി പോയി മടങ്ങവേ പൂവപ്പുഴ കടവിൽ മുഖം കഴുകാൻ ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. ഈ വർഷം സ്വകാര്യ സ്കൂളുകളിലെ റേറ്റിംഗ് പരിശോധന ഉണ്ടാവില്ലെന്ന് ദുബായ് സ്കൂൾ ഇൻസ്പെക്ഷൻ ബ്യൂറോയുടെ അറിയിപ്പ്. മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന പുതിയ സ്കൂളുകളിലെ മാത്രം ഈ കൊല്ലം പരിശോധന നടത്തും. അധ്യയന വർഷം മുഴുവനും സ്കൂളുകൾ സ്വയം മൂല്യനിർണ്ണയ ഫോമും ഓൺലൈൻ സ്കൂൾ പ്രൊഫൈലും പതിവായി അപ്ഡേറ്റ് ചെയ്യണമെന്നും KHDA അറിയിച്ചു. പ്രവാസി മലയാളികൾ നിർമ്മിച്ച സിനിമയ്ക്ക് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ പുരസ്കാരം. ഷാർജയിൽ ജോലി ചെയ്യുന്ന കാസർഗോഡ് സ്വദേശികളായ KT Nair, Venu Palakkal, Krishnakumar Kakkottamma, Vinod Kumar Karissery എന്നിവർ നിർമ്മിച്ച കുത്തൂട് എന്ന ചിത്രത്തിനാണ് അവാർഡ്. ചിത്രത്തിലെ നായികയായ സിജി പ്രദീപിന് പ്രത്യേക ജൂറി പരാമർശവും ലഭിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.